Hi everyone, say hi to everyone, Meir.
Hi everyone.
Good evening, Shabbat shalom. ഇസ്രായേലിൽ നിന്നുമുള്ള വിവരങ്ങൾ അറിയാനും എല്ലാ ദിവസത്തെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനും ഒത്തിരി പേര് നാട്ടിൽ കാത്തിരിപ്പുണ്ട്. ഈ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ചാനൽ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നും മറ്റ് ഇസ്രായേലല്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ നിന്നും നമ്മളെ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്ന ഏകദേശം കുറേ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും കെയർ ഗിവേഴ്സ് ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഒരു എംപ്ലോയറിനെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ടേക്ക് കെയർ ചെയ്യുന്ന എംപ്ലോയർ ആണ് ഇത്. ഇസ്രായേലിലുള്ള എല്ലാവർക്കും തന്നെ അറിയാം, പക്ഷെ നാട്ടിലുള്ളവർക്ക് പലർക്കും അറിയത്തില്ല. അപ്പോൾ എൻ്റെ എംപ്ലോയറിന്റെ പേര് മെയ്ർ കബേലി എന്നാണ്. What is your name?
My name is Meir
Kabeli.
Kabeli.
Okay. പട്ടാളത്തിൽ സേവനത്തിലിരിക്കുന്ന സമയത്ത് ആക്സിഡന്റ് ഉണ്ടായി, ഹെഡ് ഇഞ്ചുറി ആയ ആളാണ്, ഒരു പട്ടാളക്കാരനാണ്. യുദ്ധത്തിനൊന്നും ഒരു പേടിയില്ല കേട്ടോ. സൈറണൊക്കെ വന്നാൽ നമുക്ക് സേഫ്റ്റി റൂമിൽ പോകാന്ന് പറഞ്ഞാൽ വിട്ടുകള എന്നുള്ളൊരു ഇതാണ്. അപ്പൊ അതായത് ഈ തീയിൽ കൊടുത്തത് വെയിലത്ത് പാടില്ല എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അങ്ങനെ ഒരു പട്ടാളത്തിൽ പരിക്കേറ്റ ഒരു പട്ടാളക്കാരനാണ്. അപ്പൊ മേയറിന്റെ കൂടെ ഇന്ന് ഞാൻ ഇന്ന് ഇരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഇന്നിവിടെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച വൈകുന്നേരം സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച വൈകുന്നേരത്തെ സൂര്യാസ്തമയം വരെയാണ് യഹൂദന്മാരുടെ സാബത്ത്. അതായത് യഹൂദന്മാര് ആരാണെന്ന കൃത്യമായ ഒരു അറിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒത്തിരി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. യഹൂദ മതത്തെക്കുറിച്ച് അറിയത്തില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇവിടേക്ക് വന്ന, കയറി വന്ന അല്ലെങ്കിൽ തിരിച്ചു വന്ന യഹൂദന്മാരുടെ ചരിത്രവും അങ്ങനെയൊക്കെ മാത്രം നോക്കിയിട്ടാണ് എല്ലാവരും ജൂത ജനതയെ വിലയിരുത്തുന്നതും കുറ്റപ്പെടുത്തുന്നതുമൊക്കെ. ബൈബിളിന്റെ കാലം മുതൽ, തുടക്കം മുതലുള്ള ഇവിടെ ഉണ്ടായിരുന്നത് യഹൂദന്മാരാണെന്നുള്ളതോ അല്ലെങ്കിൽ യഹൂദന്റെ നാടാണിത്, അവരുടെ നാട്ടിൽ നിന്നും ഈജിപ്തിലെ അടിമത്തത്തിലേക്കും ബാബിലോണിലെ അടിമത്തത്തിലേക്കും ഒക്കെ പോയ യഹൂദന്മാരെ കുറിച്ചൊന്നും ആരും പഠിക്കാനും ചർച്ച ചെയ്യാനും ഒന്നും ശ്രമിക്കാറില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ആൾക്കാർക്ക് ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വിശ്വസിക്കാനും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ എന്താ പറയുക, മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളിലും ഒക്കെ ചർച്ച ചെയ്യുന്ന വാർത്തകളൊക്കെ പെട്ടെന്ന് വിശ്വസിക്കുന്നതും അതുകൊണ്ടാണ്, യഹൂദന്മാരാരാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം സൂര്യാസ്തമയം മുതലാണ് ഷബാത്ത് തുടങ്ങുന്നത്. അപ്പോളേ ഷബാത്തിന് ശരിക്കും നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചുമ്മാ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് കോമൺ ആയിട്ടുള്ളൊരു ഡൈനിങ് റൂം ഉണ്ട്. അവിടെയാണ് ഞങ്ങൾ ഷബാത്തിന്റെ തിരിയൊക്കെ കത്തിക്കുന്നത്. നമ്മൾ സാബത്ത് എന്ന് മലയാളത്തിൽ പറയുന്നതിന് ഹിബ്രുവിൽ നമ്മൾ ഷബാത്ത് എന്നാണ് പറയുന്നത്. ഷബാത്ത് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ശനിയാഴ്ച എന്നുള്ള ദിവസമാണ്, വിശുദ്ധ ദിവസം എന്നുള്ള ദിവസമാണ്. അപ്പൊ യഹൂദന്മാർക്ക് ഈ സാബത്ത് അല്ലെങ്കിൽ ഷബാത്ത് എന്താണെന്ന് വെച്ചാൽ, 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കിയ ദൈവമായ കർത്താവ് 7-ാം ദിവസം വിശ്രമിച്ചതിനെയും പിന്നെ ദൈവമക്കളോട് ഈ 7-ാം ദിവസം വിശ്രമിക്കാനായിട്ട് ദൈവം കൊടുത്ത കൽപ്പന അനുസരിച്ച് ആ സാബത്ത് ദിവസം എങ്ങനെ ആചരിക്കണമെന്ന് ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നിർദ്ദേശം കിട്ടിയതനുസരിച്ചാണ് വെള്ളിയാഴ്ച വൈകുന്നേരം തൊട്ട് ശനിയാഴ്ച വൈകുന്നേരം വരെ ഇവർ സാബത്ത് ആചരിക്കുന്നത്. അപ്പോൾ തീവ്രമത വിശ്വാസികളായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ജൂതന്മാരുണ്ട്, അതായത് ഓർത്തഡോക്സ് വിശ്വാസികളായിട്ടുള്ള ജൂതന്മാരുണ്ട്. അവര് പക്ക നമ്മൾ പഴയ നിയമത്തിൽ എങ്ങനെയാണോ ദൈവം തമ്പുരാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് അതനുസരിച്ചാണ് ഷബാത്ത് ആചരിക്കുന്നത്. അപ്പൊ മെയിനായിട്ടും ഷബാത്തിന് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ കാണിക്കാമേ. നമുക്ക് കത്തിക്കാനൊരു തിരി വേണം. പിന്നെ ഇത് ഹല എന്ന് പറയും ഈ ബ്രെഡിന്. ഇത് പുളിക്കാതെ ഉണ്ടാക്കിയ അപ്പമാണ് കേട്ടോ, പുളിപ്പില്ലാത്ത അപ്പമാണ്. പിന്നെ 100% മുന്തിരി ചാറായിട്ടുള്ള മുന്തിരി വൈൻ വേണം. ഈ 3 സാധനമാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഉപ്പ് ഉണ്ട്. അതായത് ഈ ഹല എന്ന് പറയുന്ന ഈ ബ്രെഡ് ഉപ്പിൽ മുക്കിയാണ് അവർ പ്രാർത്ഥിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ ഷബാത്ത് തുടങ്ങുന്നതിന് മുമ്പ് സൂര്യാസ്തമയത്തിന്റെ ആ സമയത്ത് ഇവർ ചെയ്യുന്ന ഈ ഒരു പ്രാർത്ഥനയ്ക്ക് കിദൂഷ് എന്നാണ് പറയുന്നത്, കിദൂഷ്. ഓക്കെ, അപ്പോ പിന്നെ കബലാത്ത് ഷബാത്ത് എന്നും പറയും. അപ്പൊ ഈ ഒരു കാര്യം ഞങ്ങൾ സാധാരണ കോമൺ ആയിട്ടുള്ള ഡൈനിങ് റൂമിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ യുദ്ധത്തിന്റെ അവസ്ഥ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ വീടുകളിൽ സ്വൈര്യമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവരവരുടെ വീടുകളിൽ ഷബാത്തിനെ തിരി കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഞങ്ങളങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയൊന്നും ഞങ്ങൾ ചെയ്യാറില്ലെങ്കിലും ഇന്ന് മേറെ 2-3 ദിവസമായിട്ട് ഭയങ്കര എന്താ പറയാ ഭയങ്കര മൗനമാണ് ആൾക്ക്, എപ്പോഴും ഇങ്ങനെ ഉറങ്ങിയിരിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കിന്ന് ഷബാത്തിന് തിരി കത്തിക്കാം, യുദ്ധമൊക്കെയല്ലേ, നമുക്ക് എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളതിന് തയ്യാറായി. അപ്പൊ ആ ഒരു ചെറിയൊരു കാര്യം എല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, ഓർത്തഡോക്സ് വിശ്വാസികൾ ചെയ്യുന്ന പോലെ ചെയ്യുന്നില്ല, ജസ്റ്റ് തിരി കത്തിക്കുന്നു, നമ്മൾ ആ ഒരു ചിയേഴ്സ് പറയുന്നു, അങ്ങനെ ആ ഒരു ചെറിയ കാര്യമേ. അപ്പൊ നമുക്ക് തിരി കത്തിക്കാം. തിരി കത്തിക്കുന്ന സമയത്തും പ്രാർത്ഥിക്കുന്ന സമയത്തും ഒക്കെ ഇവർ യഹൂദന്മാരായിട്ടുള്ള പുരുഷന്മാര് തലയിൽ ധരിക്കുന്ന ഒരു ശിരോവസ്ത്രമാണ്. ഇതിന്റെ പേരാണ് കീപ്പ എന്ന് പറയും. അതായത് ദൈവത്തോടുള്ള ഭക്തിയുടെയും ആദരവിന്റെയും പ്രതീകമായിട്ട് യഹൂദ പുരുഷന്മാര് തലയിൽ ധരിക്കുന്ന ഒരു ശിരോവസ്ത്രമാണ് കേട്ടോ. പ്രത്യേകിച്ച് അവർ പ്രാർത്ഥിക്കുമ്പോഴും അവരുടെ ചടങ്ങുകളിലൊക്കെ സംബന്ധിക്കുമ്പോഴും മരണ അടക്കിനെ സംബന്ധിക്കുമ്പോഴൊക്കെ അവർ നിർബന്ധമായിട്ടും തലയിൽ ഈ കീപ്പ് വെച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ തിരി കത്തിക്കാൻ പോവാണേ. തിരി കത്തിക്കുമ്പോൾ ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതായത് തിരി കത്തിക്കുമ്പം പ്രാർത്ഥിക്കും, ബ്രെഡ് ഉപ്പിൽ മുക്കിയാണ് ബ്രെഡ് ഭക്ഷിക്കുന്നത്, അന്നേരം പ്രാർത്ഥിക്കും. പിന്നെ ഈ മുന്തിരി വൈൻ എടുത്ത് കയ്യിൽ ഉയർത്തിപ്പിടിച്ച് അങ്ങനെ 3 പ്രാവശ്യം പ്രാർത്ഥിക്കും. ഞങ്ങളിപ്പോൾ അതെല്ലാം ഒന്നും ചെയ്യുന്നില്ല, മേയർ ഒത്തിരി ടയേർഡ് ആയതുകൊണ്ട്. പിന്നെ മേയറിന്റെ കൈ വിറയ്ക്കുന്ന ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനും കൂടെ കൂടിയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
I'm Malik.
Okay, തഹസിക്കസ യല്ല.
ברוך אתה אדוני
אלוהינו
מלך העולם אשר קידשנו במצוותיו וציוונו להדליק נר של שבת, אמן.
אשר קידשנו
בואו נשאיר את השלום עליכם קצת בשביל האנשים. שלום עליכם מלאכי השרת, מלאכי עליון, ממלך מלכי המלכים הקדוש ברוך הוא. בואכם לשלום מלאכי השלום מלאכי עליון, ממלך מלכי המלכים הקדוש ברוך הוא. ഇങ്ങനെ പോകുന്നു ആ പാട്ട്. ഈ പാട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലുണ്ടല്ലോ എല്ലാവരും തന്നെ എപ്പോഴും യഹൂദന്മാരെ കുറിച്ച് അറിയാനായിട്ട് ആകാംക്ഷയുള്ളവരാണ്, ജിജ്ഞാസയുള്ളവരാണ്. എപ്പോഴും ഞാൻ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും യഹൂദ മതത്തെക്കുറിച്ചും യഹൂദ ജനതയെക്കുറിച്ചും ഒക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് മക്കൾക്ക് ഈ പാട്ട് ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ നാട്ടിൽ നിന്ന് മക്കൾ പാടി എനിക്ക് അയച്ചു തന്ന ഒരു ക്ലിപ്പുണ്ട്. ഞാൻ അതും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കാം കേട്ടോ. ഷബാത്തൊക്കെ അല്ലേ, അപ്പൊ എല്ലാവർക്കും ഒരു മനസ്സിന് സന്തോഷമൊക്കെ ആവട്ടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഇസ്രായേലിനെയും, ഈ ഒരു ഇസ്രായേലിനെ മാത്രമല്ല യുദ്ധത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുക. പ്രത്യേകിച്ച് ഈ ഷബാത്തിന്റെ സമയത്തൊക്കെ നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുന്ന സമയങ്ങളാണ് കൂടുതലും. എല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക, ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഇസ്രായേലിൽ നിന്നും ഷബാത്ത് ശലോം. ഷബാത്ത് ശലോം ലകുലാം.
שבת שלום לכולם.
ഷബാത്ത് ശലോം ലേകുലാം. അപ്പൊ ഇന്ന് രാത്രിയിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, രാത്രിയിൽ എന്തൊക്കെ സംഭവിക്കുന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഷബാത്ത് ശലോം. മക്കളുടെ പാട്ടൂടെ കേട്ടിട്ടേ പോവാളെ.
שלום עליכם, מלאכי השרת, מלאכי עליון.
מלך מלכי המלכים הקדוש ברוך הוא. בוהם לשלום, מלאכי השלום, מלאכי עליון. ממלך.
המלכים הקדוש ברוך הוא. ברכוני לשלום, מלאכי השלום, מלאכי עליון. מי מלך מלכי המלכים הקדוש ברוך הוא. צריכים לשלום, מלאכי השלום, מלאכי עליון. מי מלך מלכי המלכים הקדוש ברוך הוא. הקדוש ברוך הוא.